Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Online Degree ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ തിയറി പേപ്പർ മാത്രം എഴുതിയതുകൊണ്ട് എക്സാം പാസ്സാവും എന്നാണ് ഒരുപാട് സ്റ്റുഡൻസിന്റെ വിചാരം. പക്ഷെ അങ്ങനെയല്ല, internal assessment is more important. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ പേർക്ക് അറിയില്ല ഇന്റേണൽ അസസ്മെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് ഒരുപാട് സ്റ്റുഡൻസിന് അറിയില്ല. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റുകൾ എത്രയും വേഗം ഉറപ്പാക്കുക. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്റേണൽ അസസ്മെന്റ് എന്താണെന്ന് ഒരുപാട് സ്റ്റുഡൻസിന് അറിയില്ല. ഇന്റേണൽ അസസ്മെന്റ് വളരെ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നിങ്ങളുടെ തിയറി പേപ്പർ എങ്ങനെയാണോ സെയിം വാല്യൂ തന്നെയാണ് ഇന്റേണൽ അസസ്മെന്റിനും ഇഗ്നു യൂണിവേഴ്സിറ്റി നൽകുന്നത്. അപ്പോൾ ഇന്റേണൽ അസസ്മെന്റ് എന്താണെന്ന് ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ടായിരിക്കും. മറ്റൊന്നുമല്ല, നിങ്ങളുടെ അസൈൻമെന്റ് ആണ് ഈ ഇന്റേണൽ അസസ്മെന്റ് ആയിട്ട് ഇഗ്നു യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. തിയറി പേപ്പർ എഴുതണമെങ്കിൽ, അതായത് നിങ്ങളുടെ എക്സാം എഴുതുന്നതിനേക്കാൾ മുൻപ് എല്ലാവരും മസ്റ്റായിട്ടും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരു പ്രൊജക്ട് രീതിയിലാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി അസൈൻമെന്റ് എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അസൈൻമെന്റ് എന്ന് പറയുന്നത് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലാണ്. അപ്പം നിങ്ങൾ ആ അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു എക്സാം എങ്ങനെയാണോ എഴുതേണ്ടത്, അപ്പോൾ അതിന്റെതായ ഒരു രീതിയിലാണ് അസൈൻമെന്റും നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും, പല മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ആ മാർക്കിനുള്ള രീതിയിൽ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് സബ്മിറ്റ് ചെയ്യാണ് അസൈൻമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമുക്ക് അത്യാവശ്യം ഒരു ടൈം പീരീഡ് തന്നിട്ടാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഈ മന്ത് ലാസ്റ്റ് വരെയാണ്. അത് ഏപ്രിൽ 30-ാം തീയതി വരെയാണ് ലാസ്റ്റ് സബ്മിഷൻ ഡേറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ആ ഡേറ്റിൽ തന്നെ സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എഴുതി മേടിക്കാവുന്ന മാർക്കാണ്. അതായത് നമ്മൾ നല്ല രീതിയിൽ റെഫർ ചെയ്ത് നമുക്ക് കിട്ടാവുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്താൽ 85+ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 90+ ഒക്കെ മാർക്ക് മേടിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അസൈൻമെൻറ്റ് വളരെ സിമ്പിളായിട്ട് വിചാരിക്കരുത്, അത് കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ you should submit that. അതുപോലെ ഈ ഇന്റേണൽ അസസ്മെൻറ്റ് യൂണിവേഴ്സിറ്റി കൗണ്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡിലാണ്. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ തിയറി പേപ്പറിൻ്റെ 70% അസൈൻമെൻറ്റിൻ്റെ 30% ആഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് വരുന്നത്. അപ്പോൾ ഗ്രേഡ് കാർഡിൽ നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ മാർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ തിയറി മാർക്കിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയാലും അസൈൻമെൻറ്റിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് നല്ല ഗ്രേഡ് പോയിന്റ് മേടിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, എന്തായാലും നമ്മൾ അസൈൻമെൻറ്റ് എഴുതാനുള്ള എഫേർട്ട് എടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്ത് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി പറയുന്ന ഡേറ്റിന് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല സ്കോർ മേടിക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇന്റേണൽ അസസ്മെൻറ്റ് വളരെ സിമ്പിളാണ്, അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് ആരും വിചാരിക്കരുത്. കറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റി പറയുന്ന റൂൾസും കാര്യങ്ങളും അനുസരിച്ച് വളരെ നീറ്റായിട്ട് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിലും കാണാൻ പറ്റും. അപ്പോൾ ഇനിയും സബ്മിറ്റ് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ മാർക്ക് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനുള്ള ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.